ചേട്ടനെ വിളിക്കുന്ന കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബൈക്ക് മൊത്തം പണിക്കാരുടെയൊക്കെയാണ് കേട്ടോ. വിളിച്ച് വിളിച്ച് ചേട്ടൻ. അച്ചു അച്ചു. ഇപ്പം ഞാൻ വിളിക്കുന്ന പോലെ അവൻ വിളിക്കും കേട്ടോ, അവന്റെ സൗണ്ടിൽ. മോള് പോവാൻ നിൽക്കുന്ന. അച്ചു ചേച്ചി ചേച്ചി പോണ്. ചേട്ടൻ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നവളോട് വിളിക്കടാ, ഭൗ ഭൗ ഭൗ, ചേട്ടാ ചേട്ടാ എന്നാണ് ഈ വിളിക്കുന്നത്. ആ ചേട്ടാന്ന് വിളിച്ച് നോക്കി നിൽക്കുന്നത്. ചേച്ചി പോകുന്ന നോക്കി, ചേച്ചി വണ്ടി വരാൻ കാത്തി നിൽക്കുന്നതാ. പോടാ അച്ചു, വിളിച്ച് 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 വിളിച്ച്. ഇപ്പം മൊത്തം ബൈക്കുകളുടെ നിരയാണ് കേട്ടോ, മോന്റെയും പണിക്കാരുടെയും. താഴേക്ക് പോകാൻ പറ്റൂല, സൗണ്ട് കേട്ടോ. ചേട്ടാ പോയി, ചേട്ടാ അപ്പുറത്തെ റോഡിലേക്ക് പോയി, എന്തിനോ അത്യാവശ്യത്തിന് പോയി. അത് ഓ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ട് ഈ പരവേശമാണ്. ഈ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ, അതാണ് അവൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കണേ. ഇങ്ങനെ പുറത്തുണ്ട്, ദേ ഇത് കണ്ട. അതുകൊണ്ടാണ് ഈ പരവേശം. ചേട്ടൻ പുറത്ത് നിൽക്കുന്നുള്ളതുകൊണ്ടാണ് ഈ പരവേശം. മോള് പോയി, ചേട്ടനെയും ചേച്ചിയും നോക്കുകയാണ്. അവൻ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫോൺ ചെയ്യുന്നത്, അതാണ് അവൻ ഈ നോക്കുന്നത് റോഡിൽ. ഈ ചേട്ടൻ വന്നുകൊണ്ടാണ് കേട്ടോ. പരവേശം കണ്ടോ, ചേട്ടൻ പുറത്ത് നിന്നതിന്റെ പരവേശമാണ് ഇവന്. ഇവനെ കൊണ്ടുപോകാനാണ്.